പി.വി. അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയത് നിലവാരമില്ലാത്ത പരാമർശമെന്ന് ചാലക്കുടി UDF സ്ഥാനാർത്ഥി ബെന്നി ബഹനാൻ. സംസ്കാരശൂന്യമായ പരാമർശങ്ങൾ ജനങ്ങൾ വിലയിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ചാലക്കുടിയിലെ ജനങ്ങൾ ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിപ്പിക്കുമെന്നും ബെന്നി ബഹനാൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനാണ് നമ്മുടെ കൂടെയുള്ളത്. എങ്ങനെ ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി ഇപ്പോൾ അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്, ജനങ്ങളുടെ പൾസ് അറിയാൻ സാധിച്ചു?
ജനങ്ങളുടെ പൾസ് വളരെ അനുകൂലമാണ്. നല്ല ഒരു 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 അനുകൂലമായ ട്രെൻഡാണ് ഈ നിയോജകമണ്ഡലത്തിൻ്റെ എല്ലാ മേഖലയിലും ഉള്ളത്. ഞാൻ എൻ്റെ പര്യടന പരിപാടിയെല്ലാം പൂർത്തീകരിച്ചു. പര്യടന പരിപാടിക്കിൽ നിന്നും കിട്ടുന്ന പ്രതികരണം കഴിഞ്ഞ വർഷത്തേക്കാൾ അനുകൂലമായ പ്രതികരണമാണ് കിട്ടുന്നത്.
ഇത്തവണയും ഭൂരിപക്ഷം കൂടുതലായിരിക്കുമോ?
കൂടുതലാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും UDFന് അനുകൂലമാകുന്ന ഒരു സംസ്ഥാനമാണ് കേരളത്തിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ഇന്നലെ നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവന വളരെ ഒരു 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 ഇന്ത്യയുടെ ഒരു സംസ്കാരത്തിന് തന്നെ യോജിച്ച ഒരു ഒരു പ്രതികരണമല്ല. അതെല്ലാം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയോട് ഉണ്ടായിരിക്കുന്ന ഒരു അമർഷം വളരെ വലുതാണ്.
2020 ഒരു വെല്ലുവിളിയാകുമെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വലിയ കാര്യമായി പ്രതികരിക്കുന്നില്ല. അതൊക്കെ ശക്തി അവർ തെളിയിക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇപ്പോൾ PV അൻവറിന്റെ ഒരു പരാമർശം വന്നിരിക്കുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ, എങ്ങനെയാണ് അതിനെ നോക്കുന്നത്?
ഞാൻ പരാമർശം കേട്ടില്ല കേട്ടോ. ഞാൻ പരാമർശം കേട്ടില്ല. ഞാൻ ഇതായിരുന്നു. എന്താണ് പറഞ്ഞത്?
DNA, അതായത് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നാണ് PV Anwar ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്. അപ്പോൾ പിണറായി അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുകയും ചെയ്തു.
തരം താണ വർത്താനങ്ങൾ പറയുന്നത് അതൊക്കെ സംസ്കാരത്തിന് സംസ്കാര ശൂന്യതായിട്ടുള്ള വർത്താനമാണ്. അത്തരം വർത്താനങ്ങളൊക്കെ നിന്ന് മറുപടി പറയാൻ ഞാൻ തയ്യാറല്ല. പറയുന്നവരെ കുറിച്ചിട്ടുള്ള മതിപ്പ് എങ്ങനെ പോകുന്നു അവർ തന്നെ ആലോചിക്കട്ടെ.
മണ്ഡലത്തിന്റെ ഓരോ മുക്കിലും മൂലയിൽ എത്താൻ കഴിഞ്ഞു?
എല്ലാ മുക്കിലും ഞാൻ സാധാരണ MP ആയിരുന്നപ്പോൾ മണ്ഡലത്തിലെ മുക്കിലും മൂലയിലും പോകുന്നയാളാണ്. പക്ഷേ ഒരു സ്ഥാനാർത്ഥി നിലയിൽ വീണ്ടും രണ്ടാം വട്ടം കഴിഞ്ഞു എൻ്റെ പരിപാടി, 2 വട്ടം കഴിഞ്ഞു. പൂർണ്ണ സംതൃപ്തനാണ് ഞാൻ.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you very much.
Thank you very much.
എന്തായാലും സ്ഥാനാർത്ഥികൾ പ്രചരണം കൊഴുപ്പിക്കുകയാണ്. CS ബൈജുവിനോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.